മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ പൊട്ടിക്കരയാണ് ലക്ഷ്മിനെ കെട്ടിപ്പിടിച്ചിട്ട്. ലക്ഷ്മിനോട് പറയാണ്, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്കിപ്പോൾ തന്നെ ഇവിടുന്ന് പോയാൽ മതി, എൻ്റെ അച്ഛനും അമ്മേനെ കണ്ടാൽ മാത്രം മതി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നീ എന്താ, ഞാൻ ഇപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോവും. ആ അത് കാണാനാണ് ഇവിടെയുള്ള എല്ലാവരും കാത്തിരിക്കുന്നത്. നിന്നെ തളർത്താനാണ് അനുമോളെ അവരെല്ലാവരും ശ്രമിക്കുന്നത്. നീ സന്തോഷത്തോടെ ഇരിക്കാനല്ല അവരാഗ്രഹിക്കുന്നത്. നീ ബിഗ് ബോസിൻ്റെ വിന്നറായി കഴിഞ്ഞാൽ, ഒരു പക്ഷേ വിന്നറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അത് സന്തോഷത്തോടെ ആ ഒരു ട്രോഫി വാങ്ങാതിരിക്കാൻ നിൻ്റെ മനസ്സിനെ മനഃപൂർവ്വം അവർ തളർത്തുന്നതാണ്. ശൈത്യ എന്നോട് പറഞ്ഞു, എൻ്റെ പി ആർ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു എന്ന്. എൻ്റെ പി ആറിനെ പോലും ഞാൻ നേരിട്ട് പോലും കണ്ടിട്ട് പോലുമില്ല. ശൈത്യ അങ്ങനെ പറഞ്ഞു എന്നോ? അങ്ങനത്തെ ഒരു വിവാദമൊന്നും പുറത്ത് നടന്നിട്ട് പോലുമില്ല. അതൊക്കെ വെറുതെ പറയുന്നേ. ശൈത്യ എന്നോട് ഇന്നലെയും കൂടിയാണ് പറഞ്ഞത്, അവളോട് പറഞ്ഞു പോലും പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടാണ് വന്നതെന്ന്. അത് വെറുതെ പറയുന്നതാണ് അനുമോളെ, നീ അതൊന്നും വിശ്വസിക്കരുത്. ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പുറത്തിറങ്ങുമ്പോൾ എനിക്കതൊന്ന് കാണണം, ഞാനത് ചോദിക്കുക തന്നെ ചെയ്യും. എനിക്കറിയുന്ന അനുമോള് നല്ല സ്ട്രോങ് ആയിട്ടുള്ള അനുമോളാണ്. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നീ ഇവിടെ ഡൗൺ ആവുമ്പോൾ ബാക്കി അഞ്ച് പേർ അവിടെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി പോലും പറയാത്ത പല കാര്യങ്ങളുണ്ട്. നീ അനുഭവിച്ചതിനും അപ്പുറത്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ നിൻ്റെ ഒരു ചേച്ചിയായിട്ടാണ് പറയുന്നത് അനുമോളെ, നീ ഇനി കരയരുത്, നീ എന്നെയും കൂടി കരയിപ്പിക്കരുത്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഞാൻ കരഞ്ഞിട്ട് പോലുമില്ല. നീ സ്ട്രോങ് ആവ്. നിൻ്റെ കരച്ചിൽ നിർത്തിയാൽ മാത്രമാണ് ഞാൻ ഇവിടുന്ന് പോവുകയുള്ളൂ. ബിഗ് ബോസ് പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല. നീ കരച്ചിൽ നിർത്ത് അനുമോളെ.